ഇന്നലെയാണ് ഞങ്ങൾ ഇവിടെ ജയിലിൽ വരികയുണ്ടായി. ഇവിടെ ജയിലിലടച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ കാണുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ അനുവദിച്ചില്ല. ഞങ്ങൾ കണ്ടേ മടങ്ങൂ എന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാലത്ത് ജയിലിൽ വന്നത്. ഞങ്ങളെ സിസ്റ്റർമാരെ കാണാനുള്ള അനുവാദം തരികയും ഞങ്ങൾ കാണുകയും ചെയ്തു. അവരെ കണ്ടതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ നേരത്തെ സംസാരിച്ച മൂന്ന് നേതാക്കൾ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടത് ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സാമൂഹിക വ്യവസ്ഥയും തകർക്കുന്ന നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളുമുണ്ട്. ആ അവകാശങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. ഇവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം നമുക്കെല്ലാമുണ്ട്. അതിൻ്റെ പ്രചരണം നടത്താനുള്ള അവകാശമുണ്ട്. അതൊന്നുമല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ കൃത്യമായിട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അജണ്ട വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ചും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തിനേയും എതിർക്കുക, തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെയും വെറുക്കുക, അങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കി എല്ലാവരെയും മാറ്റി തീർക്കുക എന്നുള്ള കൃത്യമായ അജണ്ടയാണുള്ളത്. തങ്ങൾക്കെതിരായിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രതിഷേധമോ അല്ലെങ്കിൽ പിന്നെ തെറ്റായ കാര്യങ്ങളോ ഉയർന്നു വന്നാൽ അതിനെ പ്രതിഷേധിക്കാൻ വേണ്ടി ആളുകൾ മുന്നോട്ട് വരരുത്.
രാധാകൃഷ്ണൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എല്ലാ
ഈ ഈ യുവാവിന് വൈദ്യസഹായം വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നു.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സിസ്റ്റേഴ്സിനെ കണ്ട് ദയനീയമായ കഥ പറഞ്ഞല്ലോ.
ഈ മർദ്ദനമേറ്റ പാട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അവരെ കേരളത്തിൽ കേരളത്തിനാകെ അപമാനമാണ്. കേരളത്തിൽ ജനിച്ച് വളർന്ന് അവിടെ ഇവിടെ സാമൂഹ്യ സേവന പ്രവർത്തനം ചെയ്യുന്ന സിസ്റ്റേഴ്സ് അവർ ഈ രാജ്യത്തിൻ്റെ സിറ്റിസൺസ് അല്ല എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രയാസം അവർ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞത്. മറ്റെല്ലാം ഞങ്ങൾ സഹിച്ചു. ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളല്ല അല്ലെങ്കിൽ അന്തേവാസികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഹരാസ് ചെയ്തപ്പോൾ പോലീസുകാർ നോക്കി നിൽക്കുകയായിരുന്നു. പോലീസിൻ്റെ മുൻപിൽ വെച്ചാണ് ബജറംഗദളിൻ്റെ പ്രവർത്തകർ, നേതാക്കൾ അവരെ ഹരാസ് ചെയ്തത്. അതായത് പോലീസും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ നോക്കികുത്തികളായി മാറുകയാണ്. ഇവിടെ നിയമം ഞങ്ങൾ നടപ്പിലാക്കും, അത് നിങ്ങൾ അനുസരിച്ച് കൊള്ളണം. അപ്പോൾ നിയമം കയ്യിലെടുക്കുന്നത് പോലീസോ അല്ലെങ്കിൽ അധികാരി വർഗമോ അല്ല, മറിച്ച് ഇവിടെയുള്ള സംഘപരിവാർ ശക്തികളാണ്. അത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് കാണേണ്ടതില്ല. അത് നാളെ എവിടേക്കും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ സകല അവകാശങ്ങളും അതുപോലെ പൗരാവകാശങ്ങളെല്ലാം തന്നെ നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കും എന്നുള്ളത് കണ്ട് ഇതിനെ ശക്തമായി അപലപിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ത്യൻ പാർലമെൻറ്റിലും ലോകസഭയിലും ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഇത് അറിഞ്ഞുടനെ തന്നെ അഡ്ജോൺമെൻറ്റിന് പിന്നെ നോട്ടീസ് കൊടുത്തിരുന്നു.
ലോക്സഭയിൽ അങ്ങനെ നിലപാടുണ്ട്. ലോക്സഭയിൽ എന്തായിരിക്കും ഇത് സംബന്ധിച്ച് നിങ്ങൾ നാളെ?
അത് ചർച്ച ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. തീർച്ചയായിട്ടും വീണ്ടും ഈ വിഷയം ലോകസഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്യാൻ വേണ്ടി, ലോകസഭയും രാജ്യസഭയും ചർച്ച ചെയ്യാന്നല്ല, നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഇത് എന്നാണ് കരുതുന്നത്.